ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അഡീനിയം ചെടികളിൽ നിറയെ പൂക്കളുണ്ടാവാൻ വേണ്ടിയിട്ട് അഡീനിയം ചെടികളെ എങ്ങനെ പ്രൂൺ ചെയ്യാം എന്നും പ്രൂൺ ചെയ്യുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. അഡീനിയം ചെടികളിൽ നിറയെ പൂക്കളുണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ വളങ്ങൾ മാത്രം കൊടുത്താൽ പോരാ, അതിൻ്റെ കൂടെ പ്രൂൺ ചെയ്യുന്ന ഒരു കാര്യം കൂടിയുണ്ട്. അഡീനിയം ചെടികൾ നമുക്ക് ഒരു വർഷത്തിൽ 2 തവണ പ്രൂൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിനകത്ത് ധാരാളം ശിഖരങ്ങൾ ഉണ്ടാവുകയും നിറയെ മൊട്ടുകൾ വരികയും പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. നല്ല മഴയുള്ള സമയത്ത് ഒരിക്കലും അഡീനിയം ചെടികളെ പ്രൂൺ ചെയ്ത് കൊടുക്കരുത്. നല്ല വെയിലുള്ള സമയത്ത് വേണം നമ്മൾ ചെടികളെ പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ പ്രൂൺ ചെയ്യുന്ന ഭാഗത്ത് മഴവെള്ളം വീണ് ആ ചെടി നശിച്ചു പോകാൻ സാധ്യത കൂടുതലാണ്. സെപ്റ്റംബർ ഒക്ടോബർ മാസമൊക്കെ ആവുമ്പോൾ തന്നെ നമുക്ക് ചെടികളെ പ്രൂൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ ഇപ്പോഴത്തെ കേരളത്തിലെ കാലാവസ്ഥ അനുസരിച്ച് നമുക്ക് ഈ മാസങ്ങൾ നോക്കി പ്രൂൺ ചെയ്യാനായിട്ട് കഴിവതും സാധിക്കാറില്ല. അതുകൊണ്ട് തുടർച്ചയായി വെയിൽ കിട്ടുന്ന സമയം നോക്കി വേണം പ്രൂൺ ചെയ്യാനായിട്ട്. ഇപ്പം ഞാൻ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് നല്ല വെയിൽ കിട്ടുന്ന സമയങ്ങൾ നോക്കിയാണ്. ഇനി പ്രൂൺ ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കാം.
പ്രൂൺ ചെയ്യാനായിട്ട് നമ്മൾ എടുത്തേക്കുന്നൊരു പ്ലാന്റ് ഇതാണ്. അപ്പോൾ ഇതുപോലെ കുറേ ശിഖരങ്ങളുള്ള പ്ലാന്റുകളാകുമ്പോൾ പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ ദാണ്ട് ഇതുപോലെ ഓരോ ഭാഗത്തായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ നിന്നും വേറെയും മുകുളങ്ങളൊക്കെ വന്ന് പൊട്ടിക്കിളിച്ചതിന് ശേഷം ധാരാളം മൊട്ടുകളുണ്ടാവുകയും പൂക്കളുണ്ടാവുകയും ചെയ്യും. അപ്പം ഞാൻ എടുത്തേക്കുന്ന ഈ ഒരു പ്ലാന്റിനകത്ത് 3 ശിഖരങ്ങളാണുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് പ്രൂൺ ചെയ്യുന്ന രീതി കാണിച്ചു തരാവേ. അപ്പം ആദ്യം നമുക്കതിനായിട്ട് വേണ്ടുന്ന ഒരു പുതിയൊരു ബ്ലേഡ്, അതുപോലെ തന്നെ സാഫ്. അഡീനിയം പ്ലാന്റുകളൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്ന ഒരു കാര്യമാണ് സാഫിൻ്റെ ഉപയോഗം. സാഫിൻ്റെ ഉപയോഗം അറിയാത്തവർക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇത് കഴിഞ്ഞിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇപ്പം നമ്മളിത് ഉപയോഗിക്കുന്നത് നമ്മൾ ഈ കട്ട് ചെയ്യുന്ന ഭാഗത്ത് ഈ സാഫ് തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ബോൺസായി ആയിട്ടൊക്കെ അഡീനിയം പ്ലാന്റുകൾ വളർത്താൻ ആഗ്രഹിക്കുന്നവർ പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടതാണ്. വർഷത്തിൽ 2 പ്രാവശ്യം പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഈ പ്ലാന്റ് ഇഷ്ടംപോലെ പൂക്കളൊക്കെ ഉണ്ടാവുകയും നല്ല രീതിയിൽ ആയി കിട്ടുകയൊക്കെ ചെയ്യും ബോൺസായി ആയിട്ട്.
പ്ലാന്റുകൾ പ്രൂൺ ചെയ്യാനായിട്ട് പുതിയൊരു ബ്ലേഡോ അല്ലെങ്കിൽ പുതിയൊരു കത്തിയോ വേണം ഉപയോഗിക്കാനായിട്ട്. അല്ലെങ്കിൽ പ്രൂൺ ചെയ്യുന്ന ഭാഗത്ത് ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവും. ഇതുപോലെ 2 to 2.5 inch എന്ന രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പുതിയ ബ്ലേഡ് അല്ലെങ്കിൽ പുതിയതായിട്ട് മുറിക്കാനായിട്ട് ഉപയോഗിക്കുന്ന കത്തി അങ്ങനെ ഇല്ലെങ്കിൽ നിങ്ങൾ എന്താണോ മുറിക്കാൻ ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടാണെങ്കിലും അത് ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ച് അണുവിമുക്തമാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു വർഷത്തിൽ 2 പ്രാവശ്യം അഡീനിയം പ്ലാന്റ്സ് പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഒന്നൊരു ഫെബ്രുവരി മാസത്തോടൊക്കെ കൂടി നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. മറ്റൊന്ന് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തോടു കൂടി നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
പ്രൂൺ ചെയ്ത ഈ ഭാഗത്തായിട്ട് ഞാൻ സാഫ് പുരട്ടി കൊടുക്കുന്നുണ്ട്. ഒരു ശകലം സാഫ് നമ്മൾ കയ്യിലെടുത്ത് ഇങ്ങനെ പുരട്ടി കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് വെള്ളത്തിനകത്ത് ചാലിച്ചതിന് ശേഷം ഈ കട്ട് ചെയ്ത ഭാഗത്ത് തേച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അഡീനിയം പ്ലാന്റ്സുകൾ പ്രൂൺ ചെയ്ത് കൊടുത്താൽ മാത്രമേ അതിനകത്ത് നിറയെ ശിഖരങ്ങൾ വന്ന് നിറയെ പൂക്കൾ ഉണ്ടാവുകയുള്ളൂ. പ്രൂൺ ചെയ്ത ഉടനെ ആ ചെടി നേരിട്ട് വെയിലത്ത് വെക്കാതിരിക്കുക. ഏകദേശം ഒരു 8-9 ദിവസം കഴിഞ്ഞ് വേണം നമുക്ക് വെയിലത്തേക്ക് നേരിട്ട് വെക്കാനായിട്ട്. എന്നാലും നമ്മൾ വെളിച്ചം കിട്ടുന്ന ഏതെങ്കിലും ഒരു ഷെയ്ഡിലേക്ക് വേണം പ്ലാന്റ് വെക്കാനായിട്ട്. ഈ പ്രൂൺ ചെയ്യുന്ന തണ്ടുകൾ സാഫ് ഇതുപോലെ പരട്ടിയതിന് ശേഷം നട്ടു കൊടുക്കുകയാണെങ്കിൽ ഇതും നമുക്ക് കിളിർപ്പിച്ചെടുക്കാവുന്നതാണ്. സാഫ് എന്ന് പറയുന്ന ആൻറ്റി ഫംഗിസൈഡ് നമുക്ക് വളങ്ങളൊക്കെ വാങ്ങിക്കുന്ന കടകളിലും അതുപോലെ തന്നെ ഓൺലൈനായിട്ടൊക്കെ ഇപ്പോൾ വാങ്ങിക്കാനായിട്ട് ലഭ്യമാണ്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ സാഫ് ഇല്ലെങ്കിൽ നമ്മൾ പ്രൂൺ ചെയ്യുന്ന ഈ ഭാഗത്തായിട്ട് മെഴുകുതിരി ഉരുക്കി ഒഴിച്ചാലും മതി. നിങ്ങളുടെ കയ്യിലുള്ള പ്ലാന്റുകൾ ഇപ്പോൾ ഒരു ശിഖരം മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് പ്രൂൺ ചെയ്യാനായിട്ട് മടിച്ചിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നമ്മൾ എത്ര ശിഖരം, ഒരു ശിഖരമാണെങ്കിൽ തന്നെ നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. എത്ര ശിഖരങ്ങളാണെങ്കിലും പ്രൂൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഈ പ്രൂൺ ചെയ്യുന്ന എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ തന്നെ പുതിയ തളിരുകൾ വരുന്നതായിരിക്കും. ഇതിനു മുന്നേ ഞാൻ പ്രൂൺ ചെയ്ത ചെടികളാണ് ഈ കാണുന്നതൊക്കെ. ഇതാണ്ട് ഈ ഒരു ഭാഗം വെച്ച് ഞാൻ കട്ട് ചെയ്തതിന് ശേഷം അവിടുന്ന് രണ്ട് ഭാഗത്തായിട്ടാണ് തളിരുകൾ പുതിയത് വന്നത്. ഞാനിപ്പോൾ കുറച്ച് നാളായതേ ഉള്ളൂ ഞാൻ ഇതൊക്കെ പ്രൂൺ ചെയ്ത് മാറ്റി വെച്ചിട്ട്. അപ്പം ഒരൊറ്റ ശിഖരമായിട്ട് പോയിക്കൊണ്ടിരുന്ന പ്ലാന്റ് ആയിരുന്നു ഇത്. ഇപ്പോൾ ഇതിനകത്ത് ധാരാളം ശിഖരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വളങ്ങളൊക്കെ ചേർത്ത് റീപോർട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ പ്ലാന്റുകളിൽ പൂക്കളൊക്കെ ഉണ്ടായി തുടങ്ങും. ഇത് ഞാൻ എൻ്റെ കവറുകളിലൊക്കെ നട്ടിരുന്ന കുറച്ച് പ്ലാന്റുകളാണ് പ്രൂൺ ചെയ്തത്. ഇതുപോലെ ചെടിച്ചട്ടിയിലൊക്കെ വെച്ച് വളർത്തിയ പ്ലാന്റുകളൊക്കെ പ്രൂൺ ചെയ്തിട്ട് വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ നിറയെ പൂക്കളൊക്കെ ആയി നിൽപ്പുണ്ട്. നമ്മൾ അഡീനിയം പ്ലാന്റ്സുകൾ ധാരാളം പ്ലാന്റ്സുകൾ ഇതിനകത്ത് സെയിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഏറ്റവും വിലക്കുറവിലാണ് നമ്മൾ സെയിൽ നടത്തിയിട്ടുള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കണ്ടോളൂ കേട്ടോ. കാരണം നമ്മൾ സെയിൽ വീഡിയോ വിലക്കുറവിലിടുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ വീഡിയോ കിട്ടാനായിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി ഇടുക.